Hello, welcome back to Mizla's vlogs. അപ്പോൾ നമ്മളെല്ലാവരും ഇന്ന് റെഡിയായി നിൽക്കുന്നത് ഇന്നെൻ്റെ ഉപ്പ ഗൾഫിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഒന്നര മാസം, ഏകദേശം രണ്ട് മാസത്തോളമായി എന്ന് നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എത്ര പെട്ടെന്ന് ആ ദിവസങ്ങളൊക്കെ പോയതും നമ്മളെ കൂടെ സ്പെൻഡ് ചെയ്ത ഒരുപാട് മൊമെൻറ്റ്സൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞാനതൊക്കെ ഒന്ന് മിസ് ചെയ്യുന്നത്. അങ്ങനെ ദാ റെഡിയായി നേരെ കാറിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. നിഷാക്ക വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും പോ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടെ റാഷിദാണ് കേട്ടോ അവിടുന്ന് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വേഗം അവിടെ എത്തിയിട്ട് ഏകദേശം ത്രീ തേർട്ടിക്കാണ് ഇപ്പോൾ ഫ്ലൈറ്റ്. പക്ഷെ നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നേരത്തെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്നും ഇനി എടുക്കാനും കാര്യങ്ങളും ഒക്കെ മറന്നു പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മുടെ കുട്ടീസ് പട്ടാളത്തിനെയൊക്കെ കൂട്ടിയിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ എല്ലാം അങ്ങ് സെറ്റാക്കിയിട്ട് നേരെ ദാ പുതിയങ്ങാടിത്തെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനും. അതുപോലെ തന്നെ അവിടുന്ന് സെൽവനെയൊക്കെ പിക്ക് ചെയ്യാനുണ്ട്. മോളും ഒക്കെ അവിടെ റെഡിയായി നിൽക്കാന്നാട്ടോ പറഞ്ഞത്. നേരെ ദാ ഒന്നും നോക്കിയില്ല, വീട്ടിലെത്തിയതിന് ശേഷം വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ നമ്മൾ വീട്ടിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള അവിടെ ഒരു കുഞ്ഞുവാവയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ആ മോൻ ഞങ്ങളെ വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ദാ അതിൻ്റെ അടുത്തേക്ക് പോയി കുറച്ച് സമയം കഥയൊക്കെ പറഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ ഭയങ്കര ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ വേഗം ഐസാപ്പൂനായിട്ടൊക്കെ ആയിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇനി നമ്മുടെ ചായയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാണ്. നേരെ അവിടെ കയറിയിട്ട് വേണം ഇനി എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട്. അവിടെ എത്തി നോക്കുമ്പോൾ ഇപ്പം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം രണ്ട് മൂന്ന് സാധനം മേടിക്കാൻ വേണ്ടി പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. മിഷുപ്പി വേഗം ബെല്ലൊക്കെ അടിച്ചപ്പോഴേക്കും ഉമ്മ വന്ന് വാതിലൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാഷിദിനൊരു ഗുളികയൊക്കെ കുടിക്കാനുണ്ട്. അതാണ് കേട്ടോ ആ ടാബ്ലറ്റുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് വരുന്നത്. അങ്ങനെ ദാ വീട്ടിലെത്തി കഴിഞ്ഞ ശേഷം ഇനി ചായയൊക്കെ കുടിക്കണം, എന്നിട്ടൊക്കെ നമ്മൾ ഇറങ്ങുള്ളൂ. അങ്ങനെ ദാ അവരവിടെ ഇരുത്തിയിട്ടുണ്ട്. സെൽവ അപ്പോഴേക്കും ഉപ്പക്ക് കൊണ്ടുപോകാനുള്ള പെട്ടിമ്മൽ എഴുതാനുള്ളതൊക്കെ എഴുതി വെക്കാൻ കേട്ടോ. ഇവാച്ചന് സെമി മമ്മനെ കണ്ടാൽ പിന്നെ ഭയങ്കര സന്തോഷമാണ്. ആൾ വേഗം തന്നെ കയറി ഇരിക്കുന്നുണ്ട്. ഇനി ചായയൊക്കെ കുടിക്കണം. അപ്പോഴേക്കും കുറേ ടോയ്സൊക്കെ ഇട്ടിട്ട് കുട്ടികളൊക്കെ അങ്ങ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറേ സമയമുണ്ടല്ലോ, അപ്പോൾ അവരവിടെ ഇരുന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും അതുപോലെ തന്നെ റൂമിൽ ഇങ്ങനെ നിന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഉപ്പ ആ സാധനമൊക്കെ മേടിച്ച് വരുന്നുണ്ടായിരുന്നത്. പിന്നെ ദാ കുറച്ച് സമയം ഇപ്പോൾ അവനോട് വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ബാക്കി പെട്ടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടാവില്ലേ, ലാസ്റ്റത്തെ ആ ഒരു എന്താ പറയുക പാക്കിങ്ങും കാര്യങ്ങളും അതിന് വേണ്ടിയിട്ടാണ്. ഒക്കെ റെഡിയാണെങ്കിലും ഉപ്പൊക്കെ ഇപ്പോഴും ഒരു വെപ്രാളാണ് കേട്ടോ. ഇപ്പം പോകാൻ നിൽക്കുമ്പോഴും അതുപോലെ വരാനാവുമ്പോഴും അങ്ങനെ തന്നെ ഫുഡോ ഒന്നും വേണ്ട, ഭയങ്കര ഒരു ടെൻഷനും ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെൽവാണ് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് സെൽവ പറഞ്ഞാൽ ഞാൻ വരുന്നില്ല, നമ്മൾ ഷിൻഡുതാനിനെ മാത്രം കൊണ്ടുപോയാൽ മതിയെന്ന്. അങ്ങനെ തപ്പ ഞാൻ മേടിച്ച് കൊടുത്ത പുതിയ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് മാഷാ അല്ലാ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നല്ല സെറ്റപ്പായിട്ട് നമ്മളിതാ സലാം പറഞ്ഞ് നമ്മളെ വീട്ടിനോട്ടോ, അവിടെ ആരില്ലല്ലോ, സലാമൊക്കെ പറഞ്ഞ് സെൽവനോടൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികളും ഒക്കെ റെഡി ആയിട്ട് വേഗം കയറണം. അപ്പോൾ ആകെ കുറച്ച് സാധനങ്ങളെ ഇപ്പോൾ കൊണ്ടുപോകാനുള്ളായിരുന്നുള്ളൂ. കാരണം അവിടെ റൂമിലൊറ്റയ്ക്ക് വേറെ ഇതൊന്നുമില്ല, കുറച്ച് എന്താ പറയുക ഫുഡ് ഐറ്റംസ് മാത്രമേ ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീട്ടിൽ ആവശ്യമുള്ള അങ്ങനെ ദാ വേറെ വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട്. ദാ സെൽവനോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ടുണ്ട്, സലാമൊക്കെ പറഞ്ഞ് ഇനി നമ്മൾ ഇറങ്ങാണ് കേട്ടോ. ഇനി ഒന്നൊക്കെ അല്ലേ എയർപോർട്ടിലേക്ക്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും ദിവസം നമ്മളെ കൂടെ ഇപ്പം ഉണ്ടായിട്ടും നമുക്ക് കൂടുതൽ സമയം ഇപ്പൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പണ്ടൊക്കെ ഈ പത്തേമാരി ഫിലിമിലൊക്കെ ഉള്ള മാതിരി എന്താ പറയുക, കുട്ടികളെ വിളിക്കുമ്പോഴൊക്കെ കുട്ടികൾ ഉറങ്ങിയെന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതൊക്കെ ഞാനും കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോൺ വരുമ്പോഴേക്കും ഉറങ്ങിയെന്ന് പറയുന്നത് ഇപ്പം ഞാൻ മിസ് ചെയ്യുന്നുണ്ട് അതൊക്കെ. കുറച്ച് സമയം കൂടി കിട്ടിയിരുന്നെങ്കിൽ ഒരുപാട് കഥകളൊക്കെ പറയായിരുന്നു എന്ന്. ഇപ്പം നമുക്കും കുട്ടികളായി, കുട്ടികളെ സ്കൂള് അത് ഇതൊക്കെ ആയിട്ട് നമുക്കും കൂടെ പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും സാരമില്ല, നല്ല രീതിക്ക് മുന്നോട്ട്. ഇനിയും കുറച്ച് കാലമൊക്കെ ഇപ്പോൾ ഗൾഫിലുണ്ടാവുള്ളൂ, പിന്നെ നാട്ടിൽ തന്നെ ആവാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഗൾഫിലാന്ന് പറയുന്ന അന്നത്തെ ആ ഒരു ഇതുണ്ടല്ലോ, അത് ഇപ്പോൾ വിചാരിക്കുമ്പോൾ നാട്ടിൽ തന്നെ ആയാൽ മതിയെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. എന്തിനാവശ്യത്തിന് വേഗം വിളിക്കുമ്പോൾ എത്താൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ആ ഒരു മൊമെൻറ്റ് എല്ലാവർക്കും മനസ്സിലാവല്ലോ. നേരെ ദാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് കുറേ ആയി. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഗൾഫിലേക്ക് പോകാൻ അങ്ങനെ ആരുമില്ല. ഇപ്പമാണ് ഇപ്പോൾ രണ്ടു കൊല്ലം മുമ്പ് പോയത്. അന്ന് ഞാൻ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കുറേ എയർപോർട്ടിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കണ്ടിട്ട് ഇതിന് മുന്നെപ്പോഴോ കണ്ടതാണ്. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞ ശേഷം നമ്മുടെ ഇവാച്ചു ഗഫൂർപ്പൻ്റെ കൂടെ തന്നെ കേട്ടോ ഉണ്ടായത്. നമ്മുടെ ഹൈസാപ്പൊക്കെ ആണെങ്കിൽ ഇപ്പോഴേക്കും ഇറങ്ങി ഓടിയിട്ടുണ്ടാവും. അപ്പോൾ അവരൊക്കെ കണ്ണമ്മൽ കൊണ്ട് നടക്കണം. അങ്ങനെ ദാ ഇവാച്ചുവിനെ മിഷുപ്പിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഓവറൊന്നും ഇല്ലാത്തതിനോണ്ട് തന്നെ അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. ഒക്കെ ഇറക്കാൻ വേണ്ടി റാഷിദ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ റാഷിദ് വണ്ടിയായിട്ട് നേരെ പുറത്തേക്ക് പോയി നിന്നതാട്ടോ. നമ്മൾ നേരെ അതിൻ്റെ എൻട്രൻസിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു, നമ്മളിങ്ങനെ അവിടെ എത്തിയപ്പോഴുള്ള ഒരു ഒരു ഹാർട്ട് ബീറ്റ്സ് അങ്ങ് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കുറച്ച് സമയം കൂടിയല്ലേ നമ്മളെ കൂടെ സ്പെൻഡ് ചെയ്യാനുള്ളൂ എന്നിങ്ങനെ ആലോചിച്ചിട്ട്. കുട്ടികൾക്കൊക്കെ എന്തോ ഒരു ഹാപ്പിനെസ്സാണ് അവിടെ. കാരണം എയർപോർട്ടൊക്കെ കാണുമ്പോൾ അവർക്ക് അങ്ങനെ തന്നെയാണല്ലോ. ആ ഒരു ഫീലിങ്സ് ഒന്നും മനസ്സിലാവാനുള്ള ആ ഒരു പ്രായം അവർക്ക് ആർക്കും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മയും ഞാനും ഒക്കെ അവിടെ കുറച്ച് സമയം ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മളവിടെ കണ്ടത് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഈ ഒരു ഭാഗം ഇപ്പം ആരും ഇല്ലാത്ത നോക്കട്ടെ, കുറച്ച് അപ്പുറത്തെ സൈഡിലേക്കായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇപ്പം ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങളും അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി എൻക്വയറിയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇതൊക്കെ ചോദിച്ച് അമ്മയും എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുട്ടീസിനെ അവിടെ അധികം അങ്ങനെ നിർത്തിക്കൂടെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഐസ്ക്രീമിനും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും വേണ്ടി ഓടാണ്. ഞാൻ പറഞ്ഞ ആ ഒരു തിരക്ക് ഇതാണ് കേട്ടോ. നമ്മുടെ ഉമ്രക്ക് പോകുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും മാഷാ അല്ലാ ഒരുപാട് ആൾക്കാരവിടെ അവിടെ ഇങ്ങനെ വരി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നേ. എല്ലാവരും അവിടെ ഫാമിലിയൊക്കെ ഇങ്ങനെ തടിച്ചു കൂടി അവിടെ എത്ര പെട്ടെന്നാണ് അവിടെ അങ്ങ് ഫുള്ളായതെന്ന് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റിയില്ല. ഓരോരുത്തർക്കും ഓരോരോ പ്രതീക്ഷകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. പിന്നെ ദാ ഉപ്പ കയറാൻ വേണ്ടി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ആ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ഉപ്പ നേരെ ടാറ്റയൊക്കെ പറഞ്ഞ് കയറി പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ റാഷിദിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു വണ്ടിയൊക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ഞങ്ങളാരും ഇങ്ങനെ കരഞ്ഞ് ഭയങ്കര ഓവറാക്കിയിട്ടൊന്നുമില്ല. എല്ലാവർക്കും ഒരു ഒരു സന്തോഷം, മനസ്സിൽ സങ്കടം അവിടെ വെച്ചിട്ട് ഉപ്പനോട് നല്ല ഹാപ്പി ജേണിയൊക്കെ പറഞ്ഞിട്ട് സന്തോഷമായിട്ടാട്ടോ നമ്മൾ ഉപ്പനെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത്. ഇനി എന്തായാലും കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ തന്നെ ആവുമല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ ഇതാ നേരെ ഇതാ റാഷിദ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വേഗം വണ്ടിയിൽ തന്നെ കയറി.
എല്ലാവരും ഭയങ്കര എന്താ പറയുക, ആ ഒരു സന്തോഷവുമാണ് പക്ഷേ വിഷമവുമാണ്, ആ രീതിക്കാണ് കേട്ടോ പോകുന്നത്. നമ്മളോട് അവിടുന്ന് ഓല് പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ ബോർഡിംഗ് പാസ് എടുത്തകത്ത് കയറാം. പക്ഷേ നമുക്ക് അത്ര ഒരു ടൈം ഉണ്ടായില്ല, അതുകൊണ്ട് നമ്മളങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് അവിടുന്ന് നേരെ വിട്ട് ഇനി നമ്മൾ പോകുന്നത് നേരെ ചീക്കിലോട്ടേക്കാണ്. ഉമ്മനെ അവിടെ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാനുണ്ട്, കാരണം ഒരുപാട് ലേറ്റായി. മിഷുപ്പിക്ക് എൽ എസ് എസിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങെത്തണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊരു മിസ് ചെയ്ത ഒരു ഒരാളെ മിസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഭയങ്കര ഒരു ഒരു സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും വേണ്ടിയില്ല, എല്ലാം സന്തോഷമാവട്ടെ എന്നുള്ള രീതിക്ക് ഇതാ നേരെ നമ്മൾ ഇനി വീട്ടിലേക്ക്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.